ഗുരുവായൂർ കിഴക്കേ നടയിൽ പുതുതായി നിർമ്മിക്കുന്ന ഗോപുരത്തിന്റെ മുകളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി അഷ്ടദിക്പാലരുടെയും ബ്രഹ്മാവിന്റെയും ദാരുശില്പങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. ശില്പി എളവള്ളി നന്ദനാണ് ആഞ്ഞിലി മരത്തിൽ ദാരുശില്പങ്ങൾ നിർമ്മിച്ചത്. അന്തരിച്ച പ്രശസ്ത ദാരുശില്പി എളവള്ളി നാരായണനാചാരിയുടെയും പാറുക്കുട്ടിയുടെയും മകനാണ് എളവള്ളി നന്ദൻ. ദാരുശില്പ നിർമ്മാണത്തിന് സഹായികളായി നവീൻ, ദിവേഗ്, വിനോദ് മാരായിമംഗലം, രഞ്ജിത്ത്, നവ്യനന്ദകുമാർ, സന്തോഷ്, ആശമോൻ എന്നിവരും കൂടിച്ചേർന്നു. കാണിപ്പയ്യൂർ കൃഷ്ണ നമ്പൂതിരിപ്പാടിന്റെ കൈക്കണക്കിലാണ് ഗോപുര നിർമ്മാണം നടക്കുന്നത്. ദേവസ്വം എഞ്ചിനീയർമാരായ അശോക് കുമാർ, നാരായണനുണ്ണി എന്നിവരാണ് മേൽനോട്ടം. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ KP Vinayan, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പ്രവൃത്തിയുടെ പുരോഗമനം സമയാസമയങ്ങളിൽ വിലയിരുത്തുന്നുണ്ട്. വെൽത്ത് I group MD Vignesh വിജയകുമാറാണ് ഗോപുരം വഴിപാടായി സമർപ്പിക്കുന്നത്.